നമസ്കാരം. വലിയൊരു ഛിന്നഗ്രഹം ഭൂമിയെ ലക്ഷ്യം വെച്ച് പാഞ്ഞെടുക്കുകയാണ്. അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് ബഹിരാകാശ കേന്ദ്രമായ Nasa നൽകുന്നത്. ഭൂമിക്കരികിലേക്ക് ഇത് കടന്നു വരുന്നു എന്നാണ് Nasa വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് എം ഡബ്ല്യു വൺ എന്ന ഛിന്നഗ്രഹമാണ് മണിക്കൂറിൽ ഇരുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് കിലോമീറ്റർ വേഗതയിൽ ഭൂമിക്കടുത്തൂടെ പാഞ്ഞെടുക്കുന്നത്. അതായത് ഒരു ഭീമാകാരനായ കപ്പലിൻ്റെ വലിപ്പമാണ് ഈ ഛിന്നഗ്രഹത്തിനുള്ളത്. മുന്നൂറ്റി എൺപത് അടി വലിപ്പമുണ്ടെന്നാണ് Nasa കണക്കാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ അതിലും വലുതായിരിക്കാം. Nasa പറയുന്നതനുസരിച്ച് ഭൂമിയിൽ നിന്നും രണ്ട് ദശാംശം നാല് മില്യൺ മൈൽ അകലത്തിലാണ് ഈ ഛിന്നഗ്രഹം കടന്നു പോകുന്നത്. ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഭൂമിക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇത് സൃഷ്ടിക്കുമോ, ഭൂമിയിലേക്ക് പതിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ, അതിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങൾ പതിക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ അവശേഷിക്കുന്നു. ഭൂമിയുടെ ഭ്രമണപഥത്തിന് വളരെ അടുത്തുകൂടിയാണ് രണ്ടായിരത്തി പതിനൊന്ന് എം ഡബ്ല്യു വണ്ണിൻ്റെ സഞ്ചാരപാത. ഇതിനെ ചൂണ്ടിക്കാണിക്കുന്നത് നിയർ എർത്ത് ആസ്ട്രോയിഡ് എന്ന് തന്നെയാണ്. ഈ ഭൂമിക്ക് അടുത്തുകൂടി പോകുന്ന ഛിന്നഗ്രഹമായാണ് വിലയിരുത്തുന്നത്. എന്നാൽ ഭൂമിക്ക് അപകടമൊന്നും തന്നെ ഉണ്ടാക്കില്ല എന്ന് Nasa വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അടുത്തുകൂടി എന്ന് പറയുമ്പോൾ സൗരയൂഥത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു ദൈർഘ്യം പരിശോധിക്കുമ്പോഴാണ് അടുത്തുകൂടിയായി പറയുന്നത്. പക്ഷേ ഭൂമിയുമായിട്ടുള്ള അകലം നോക്കുമ്പോൾ വളരെയധികം ദൂരത്ത് തന്നെയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം നാല് ദശാംശം നാല് മില്യൺ മൈൽ അകലത്തിലൂടെയാണ് ഇത് പോകുന്നതെന്ന് സാരം. സൗരയൂഥത്തിൻ്റെ രൂപീകരണ കാലത്തെ അവശിഷ്ടങ്ങളായിട്ടുള്ള ചെറു ഗ്രഹങ്ങൾ തന്നെയാണ് ഇങ്ങനെ ഛിന്നഗ്രഹങ്ങളായി മാറുന്നതും അത് പലപ്പോഴും ഇങ്ങനെ ഒരു സഞ്ചാരപഥത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ ചെറുതായ ഇവയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ചെറുതായവ തന്നെയാണ്, പ്രത്യേകിച്ചും സാധാരണ ഗ്രഹങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ. ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലെ ഛിന്നഗ്രഹത്തിൻ്റെ ബെൽറ്റിലാണ് മിക്ക ഛിന്നഗ്രഹങ്ങളെയും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവയൊക്കെ തന്നെ അവിടെ വലം വെച്ചുകൊണ്ടിരിക്കുന്നത് പലയിടത്തും കാണാൻ കഴിയുന്നുണ്ട്. സാധാരണഗതിയിൽ സൂര്യനെ ചുറ്റുന്നതായി തന്നെയാണ് ഇതിനെ നോക്കി പറയുന്നത്. ഇതുവരെ ജൂലൈ മാസം വരെ പതിമൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ഛിന്നഗ്രഹങ്ങളെയാണ് നമുക്ക് കണ്ടെത്താനായി കഴിഞ്ഞിരിക്കുന്നത്. സൗരയൂഥം രൂപീകരിച്ചതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നൽകുന്ന പഠനം തന്നെയാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. അങ്ങനെ പലതരത്തിലുള്ള ശാസ്ത്രമേഖലയ്ക്ക്, പ്രത്യേകിച്ചും സൗരയൂഥത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് മനുഷ്യൻ ലഭ്യമാകുന്ന തരത്തിലുള്ള കൂടുതൽ സൂചനകൾ തന്നെയാണ് ഇവയൊക്കെ തന്നെ നൽകുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.